ഇതിഹാസ താരം ലയണൽ മെസ്സിയും അർജന്റീന ടീമും കേരളത്തിൽ എത്തുമെന്ന പ്രതീക്ഷകൾക്ക് വിരാമമിട്ട് പ്രചരിച്ച വാർത്തകൾക്ക് മറുപടിയുമായി reporter broadcasting company MD Anto Augustine രംഗത്ത്. അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റുമായും സെക്രട്ടറിമാരുമായും 100 കോടി രൂപയുടെ കരാർ ഒപ്പിട്ടതായും പണം കൈമാറിയതായും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഈ വർഷം ടീം എത്തില്ലെന്ന് അസോസിയേഷൻ അറിയിച്ചതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. 2026-ലെ ലോകകപ്പിന് ശേഷം വരാമെന്നുള്ള നിർദ്ദേശം തങ്ങൾക്ക് സ്വീകാര്യമല്ലെന്നും മെസ്സിയും ടീമും ഈ വർഷം തന്നെ എത്തണമെന്നുമാണ് തങ്ങളുടെ നിലപാടെന്നും ആന്റോ അഗസ്റ്റിൻ പറഞ്ഞു. ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ വരാൻ സാധിക്കില്ലെന്ന് ഔദ്യോഗികമായി അറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിയമപരമായി മുന്നോട്ട് പോകുമെന്നും പണം വാങ്ങിയ ശേഷം വാഗ്ദാനങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകുന്നത് വഞ്ചനയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മെസ്സിയും സംഘവും 7 ദിവസം ഇന്ത്യയിൽ തങ്ങുമെന്നും രണ്ട് മത്സരങ്ങളും ഒരു ഫാൻ മീറ്റും സംഘടിപ്പിക്കുമെന്നും കരാറിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരുന്നു. മത്സരങ്ങൾ നടത്താനുള്ള സ്റ്റേഡിയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ AFA അറിയിച്ചിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ഫുട്ബോൾ ഇവന്റായി ഇതിനെ മാറ്റാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. 1 കോടിയോളം ആളുകളെ പങ്കെടുപ്പിച്ച് ഫിഫ ലോകകപ്പ് മാതൃകയിലുള്ള ഉദ്ഘാടന ചടങ്ങാണ് ആസൂത്രണം ചെയ്തിരുന്നത്. കരാർ സ്ഥിരീകരിച്ച് മുഴുവൻ പണവും നൽകിയ ശേഷമാണ് ലോകകപ്പ് കഴിയട്ടെ എന്ന മറുപടി ലഭിച്ചത്. ഇത് ധാരണാ പ്രശ്നമാണെന്നും വരാൻ കഴിയില്ലെങ്കിൽ അത് തുറന്നു പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കൂടാതെ കൂടുതൽ പണം ആവശ്യമുണ്ടെങ്കിൽ അതും വ്യക്തമാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിലെ ഫുട്ബോൾ ആവേശം അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും എന്നാൽ ഒരു വിലപേശൽ നടക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ടെന്നും ആന്റോ അഗസ്റ്റിൻ പറഞ്ഞു. മറ്റു ചില കമ്പനികളുമായി AFA കരാറിലേർപ്പെട്ടതായി തങ്ങൾക്ക് വിവരം ലഭിച്ചിരുന്നു. അവരുമായി സംസാരിച്ചപ്പോൾ പണം വാങ്ങിയിട്ടും AFA ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിക്കാത്തതിൽ അവർക്കും ആശങ്കയുണ്ടെന്ന് മനസ്സിലായി. കൊൽക്കത്തയിലെ ഒരു കമ്പനിയുമായി നടത്തിയ ചർച്ചയിൽ മെസ്സിയുടെ കൂടെ ഫോട്ടോ എടുക്കാനും ജേഴ്സിയിൽ ഒപ്പിടാനും 1 കോടി 80 ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടതത്രേ. ഇത് വെച്ച് നോക്കിയാൽ 100 പേർക്ക് 180 കോടി രൂപ വേണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മെസ്സി സംഘവും ഡൽഹി, മുംബൈ, കൊൽക്കത്ത എന്നിവിടങ്ങളിൽ എത്തുമെന്നും കേരളത്തിൽ വരില്ലെന്നും വ്യാപകമായ പ്രചാരങ്ങളുണ്ട്. എന്നാൽ മെസ്സി കേരളത്തിൽ വരില്ലെങ്കിൽ ഇന്ത്യയിൽ മറ്റൊരിടത്തും വരില്ല എന്നതാണ് സത്യമെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. റിപ്പോർട്ടർ TV ഇതിനെ പണം സമ്പാദിക്കാനുള്ള ഒരു മാർഗമായി കാണുന്നില്ലെന്നും അങ്ങനെയെങ്കിൽ മെസ്സിയെ മാത്രം കൊണ്ടുവന്നാൽ മതിയായിരുന്നെന്നും ആന്റോ അഗസ്റ്റിൻ പറഞ്ഞു. മെസ്സിയെ മാത്രം കൊണ്ടുവരുന്നതിൽ കാര്യമില്ല. കേരളത്തിൽ ഒരു ലോകകപ്പ് മാതൃകയിലുള്ള ഇവന്റ് നടത്തുക എന്നതായിരുന്നു തങ്ങളുടെ ലക്ഷ്യം. ഈ സംരംഭത്തിനായി റിപ്പോർട്ടർ TV എടുത്ത റിസ്കും മുടക്കിയ പണവും കണക്കിലെടുക്കാതെ എന്തോ വലിയ തെറ്റ് ചെയ്ത പോലെയാണ് മാധ്യമങ്ങൾ തങ്ങളെ ചിത്രീകരിച്ചിരുന്നത്. പച്ചാളം ഭാസി വരുമെന്ന് പറഞ്ഞതുപോലെയായി എന്നാണ് ചിലർ പരിഹസിക്കുന്നത്. എന്നാൽ മെസ്സി വരില്ലെന്ന് ആരെങ്കിലും ഔദ്യോഗികമായി പറഞ്ഞിട്ടുണ്ടോ? അവർ ഔദ്യോഗികമായി അറിയിക്കട്ടെ എന്നും അദ്ദേഹം വെല്ലുവിളിച്ചു. കരാറൊപ്പിട്ട കാലം മുതൽ മെസ്സി വരില്ലെന്ന് പ്രചരിപ്പിക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. തങ്ങളുടെ ഈ ഉദ്യമത്തെ മാന്യമായി കാണണം. മെസ്സിയും സംഘവും വരില്ലെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. മെസ്സിയെ കൊണ്ടുവന്നാൽ തങ്ങളാൽ കഴിയുന്ന പരമാവധി ശ്രമങ്ങൾ നടത്തുമെന്നും പണം വാങ്ങി വഞ്ചിച്ചാൽ നിയമപരമായി മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. റിപ്പോർട്ടർ ടിവിയെയും കേരള സർക്കാരിനെയും കബളിപ്പിച്ച് മുന്നോട്ട് പോകാൻ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ കരുതേണ്ടെന്നും ആന്റോ അഗസ്റ്റിൻ മുന്നറിയിപ്പ് നൽകി. മെസ്സി ഇന്ത്യയിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്ന പ്രതീക്ഷ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നും എങ്കിലും കാര്യങ്ങൾ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നതുവരെ കാത്തിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യൻ ഫുട്ബോൾ ചരിത്രത്തിൽ ഒരു വഴിത്തിരിവാകുമെന്ന് പ്രതീക്ഷിച്ച ഈ ഇവന്റ് അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ നിലപാടുകൾ കാരണം അനിശ്ചിതത്വത്തിൽ ആയിരിക്കുകയാണ്. ഈ സാഹചര്യം ഫുട്ബോൾ ആരാധകർക്കിടയിൽ വലിയ നിരാശയുണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ റിപ്പോർട്ടർ ടിവിയുടെ നിയമപരമായ നീക്കങ്ങൾ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണുമെന്ന പ്രതീക്ഷയിലാണ് പലരും.